ആരാണ് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തത് ലക്ഷ്മി? പറയൂ, ആരാണ്? നിങ്ങൾക്ക് വിയോജിപ്പുണ്ടെങ്കിൽ അവർക്കെന്താണ്? നിങ്ങളല്ലല്ലോ അവർക്ക് ചെലവ് കൊടുക്കുന്നത്. ഞാൻ എന്റെ വീട്ടിൽ കയറ്റും അവരെ. അതെ അതെ, അവിടെ നൂറ കൈകൂപ്പി ലാലേട്ടന്റെ അടുത്ത് നിൽക്കുകയാണ്. ആ ഒരു കാഴ്ചയുണ്ടല്ലോ, ഭാഗ്യം ചെയ്ത പിള്ളേരാണ് നൂറ ആദിലയും. അതെ സത്യം കാര്യം. ലാലേട്ടൻ ഈ ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പറയാനുള്ളത് നിങ്ങൾ ചെയ്തൊരു ഭാഗ്യം തന്നെയാണ്. ഇറങ്ങി പൊക്കോണം ഈ വീട്ടില്. മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാനാണെങ്കിൽ ഇറങ്ങി പൊക്കോണം എന്നാണ് പറയുന്നത്. ലാലേട്ടനാണ് സീസൺ 7 കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതെ, ലാലേട്ടൻ ഒറ്റ ഒരാളാണ് ഈ സീസൺ 7 കൊണ്ടുപോകുന്നത്. He is the winner of this season. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ഒരു കിടിലം പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോ എപ്പോഴും ലാലേട്ടൻ പൊളിക്കും, അത് വേറെ കാര്യം. ലാലേട്ടൻ ഈ പ്രാവശ്യം ഭയങ്കര ചൂടിലാണ്, എന്നത്തെയും പോലെ തന്നെ. കാര്യങ്ങളുണ്ടല്ലോ. ലക്ഷ്മി ഇവിടെ വീട്ടില് എല്ലാരോടും സ്വന്തം തെറ്റ് മനസ്സിലാക്കി അതിലെ തെറ്റ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അതായത് ക്ഷമ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏത് തെറ്റ്? ഒനിലിനോട് ചെയ്തത്. അപ്പോഴും ആദിലെ നൂറയോടും പറഞ്ഞ കാര്യം പുള്ളിക്കാരി ആരോടും പറയുന്നില്ല. അത് പുള്ളിക്കാരുടെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്, മനസ്സിലായില്ലേ? അത് പറയുന്നില്ല. അതിലേക്ക് നമ്മൾ വരാം. അതിനു മുന്നേ പ്രൊമോയിലേക്ക് വരാം. ഇവിടെ ലാലേട്ടൻ വന്ന് അങ്ങോട്ട് തുടങ്ങുകയാണ്. ആരാണ്? എല്ലാരും കാത്തിരിക്കുക. കാര്യം ആർക്കും അറിയില്ല. ആദിലയ്ക്കും നൂറയ്ക്കും കമ്മ്യൂണിറ്റിക്കും എഗൻസ്റ്റ് ആയിട്ട് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ലക്ഷ്മിയുടെ വായിൽ നിന്ന് വന്ന കാര്യം ആരും അറിയുന്നില്ല. ലക്ഷ്മി പോലും അത് ആരടുത്തും പറയുന്നുമില്ല, ഒന്നുമില്ല. ലാലേട്ടൻ വന്ന് ചോദിക്കണം. എല്ലാവരും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് മറ്റേ ഒനിലിന്റെ കാര്യമായിരിക്കുന്നത്. ആരാണ് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തത് ആൾക്കാർ? പറയൂ, എന്താണ് ലക്ഷ്മി ഇതിന് ആൻസർ പറയൂ. അപ്പം ലക്ഷ്മി പേഴ്സണലി അതിനോട് വിയോജിപ്പുണ്ട്. അപ്പൊ നിക്ക്, നിങ്ങളുടെ വിയോജിപ്പ് അവർക്കെന്താണ്? നിങ്ങളെന്തേ അവർക്ക് ചെലവിന് കൊടുക്കുന്നുണ്ടോ? ഞാൻ എന്റെ വീട്ടിൽ കയറ്റും അവരെ എന്ന് പറയുന്നത്. അപ്പൊ നൂറേനെ എങ്ങനെ കാണിക്കാൻ, നൂറ കൈകൂപ്പി നിൽക്കുന്നത് ഭയങ്കര ഒരു മൊമെന്റ് ആണത്. ഭയങ്കര ഒരു മൊമെന്റ് ആണ്. കാര്യം എന്ന് പറഞ്ഞാൽ അറിയാലോ, ആ കുട്ടികളെ ഇപ്പോഴും അക്സെപ്റ്റ് ചെയ്തിട്ടില്ല വീട്ടില്. അപ്പൊ അവർക്ക് അതിന്റെ വിഷമമുണ്ട്. അവർക്ക് അവരുടെ സഹോദരിയും സഹോദരന്മാരെയും കാണാതിരിക്കുന്നതിൽ വിഷമമുണ്ട്. ഒന്ന് വരണേന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത് അവർക്ക് ആരും ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ലാലേട്ടൻ അത് പറയണ കേട്ടപ്പോ ഭയങ്കരമായ ഒരു മനസ്സിൽ നിന്ന് തന്നെ ഒരു വിങ്ങിപ്പൊട്ടൽ പോലെ തോന്നി, ഒരു സന്തോഷം തോന്നി. ഭാഗ്യം ചെയ്ത കുട്ടികളാണ് ആദിലയും നൂറയും എന്നാണ് ഞാൻ എൻ്റെ മനസ്സിൽ ആദ്യം വന്ന വാക്കാണ്. ഇങ്ങനെ പറയാൻ ലാലേട്ടനുണ്ടല്ലോ എന്നാണ്. അതിൽ പരം ഒരു ഭാഗ്യം വേറെ ഇല്ല ജീവിതത്തിൽ, സത്യമായിട്ടും. അപ്പം ലാലേട്ടൻ പറയാണ്, ഇത്തരം കമന്റുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം കേട്ടോ, ഉപയോഗിച്ചില്ലെങ്കിൽ പിന്നെ അത് കഴിഞ്ഞ് മസ്താനി നിങ്ങൾക്ക് എന്താണ് കുഴപ്പം? അത് എനിക്ക് തോന്നുന്നു മറ്റേ പിടിയാണെന്ന് തോന്നുന്നു. ഇത് നോർമലൈസ് ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമില്ലെന്നൊക്കെ പറയുന്നത് അത് മിക്കവാറും കട്ട് ചെയ്ത് വന്ന ഡയലോഗാണ്. അപ്പൊ ലാലേട്ടൻ, മറ്റുള്ളവർക്ക് ആർക്കും ഒരു പ്രശ്നവുമില്ല, നിങ്ങൾക്ക് മാത്രം എന്താണ് ഈ പ്രശ്നം? നിന്നെയൊക്കെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമാണുള്ളത് എന്ന് ലാലേട്ടൻ ചോദിക്കുകയാണ്. എന്തിനാ അവരെയൊക്കെ ബുദ്ധിമുട്ടിക്കുന്നത്? ഇറങ്ങി പൊക്കോളൂ, ഷോയിൽ നിന്ന് ഇറങ്ങി പൊക്കോളൂ. ലൈൻ കട്ട്, ലൈൻ കട്ട് പഴയത് ആ ഒരു ഇതാണ് എനിക്ക് തോന്നിയത്. ലാലേട്ടൻ പറയണ ഇറങ്ങി പൊക്കോ. ഞാൻ പറഞ്ഞ ലാലേട്ടാ, അതിന് എല്ലാത്തിനെയും ഒന്ന് അടിച്ചിറക്കും അവിടെ. സത്യമായിട്ടും എല്ലാവരെയും ഒന്ന് പുറത്താക്ക്. ഒരു കണ്ടന്റും ഇല്ല, ഒന്നുമില്ല. കണ്ടന്റുകളാണെങ്കിൽ ഇങ്ങനത്തെ കൂറ കണ്ടന്റ് എല്ലാവരെയും പുറത്താക്കി പുതിയ കുറച്ച് ആൾക്കാരെ കയറ്റുമോ? ഞാൻ റെഡിയാണ്, സത്യമായിട്ടും നമ്മൾ റെഡിയാണ്. ഒരു മാസമായി ഒന്നും ഒരു ഓർക്കാൻ പറ്റിയ ഒരു മൊമെന്റ് പോലും ഈ സീസണിൽ ഇല്ല. ഒരു ഓണാഘോഷം ഉണ്ടായിരുന്നു, അതിൽ പോലും ഡാൻസ് ഒക്കെ കളിക്കുന്നത് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഈഗോയും ദേഷ്യവും കുശുമ്പും അസൂയയും മറ്റേ പേഴ്സണൽ ഗ്രഡ്ജും ഇത് അല്ലാണ്ട് ഇതൊരു മത്സരമാണ്. ആ മത്സരത്തിന് ഒരു പോസിറ്റീവ്നെസ് പോലും ആർക്കുമില്ല. ഒരു ചെറിയ സ്പോൺസർ ടാസ്ക് നടന്നാൽ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുമാതിരി വൈരാഗ്യം വെച്ചാ കളിക്കുന്നത്. സോ അത് കാണാനുമുണ്ട്. അത് മത്സരത്തിന്റെ ഇതല്ല, വൈരാഗ്യമാണ് കൂടുതൽ കാണുന്നത്, ദേഷ്യവും കുശുമ്പും അങ്ങനത്തെ എല്ലാവരെയും പുറത്താക്കണം എന്നാ ഞാൻ പറയുന്നത്. എന്നിട്ട് പുതിയൊരു സീസൺ ആരംഭിക്കണം. ഓ ലാലേട്ട, സത്യമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത്രയ്ക്ക് മടുപ്പായി, മടുപ്പ്. എല്ലാ ആഴ്ചയും ഇതേപോലത്തെ കുറെ മോശം കണ്ടന്റുകൾ എടുത്തിട്ട് വന്നിട്ട് ലാലേട്ട അവിടെ കിടന്ന് പിടിച്ചോ പിടിച്ചില്ലേ, ഇതെന്തുവാണ് ഇതല്ലേ? ലാലേട്ട ടോട്ടൽ ഫയറാണ്. പിന്നെ വേറൊരു കാര്യം കൂടെ ലൈവിൽ നടന്നു കേട്ടോ. അവിടെ ലക്ഷ്മി മറ്റേ ഒനിലിനോട് ചെയ്ത കാര്യങ്ങളൊക്കെ തെറ്റെന്ന് പറഞ്ഞുകൊണ്ട് ഓരോരുത്തരടുത്തും പോയിട്ട് സംസാരിക്കുന്നുണ്ട്. രാവിലെ നമ്മുടെ റെന, ബിന്നി, അക്ബർ ഇവരടുത്തൊക്കെ പോയിട്ട് പറയുന്നുണ്ട്, പുള്ളിക്കാരിക്ക് മനസ്സിലായി പുറത്തത് നെഗറ്റീവായെന്നുള്ളത്. ഏത് ഒനിലിന്റെ കാര്യം, ഒനിലിന്റെ കാര്യം, ആദിലേ നൂറയുടെ അല്ല. പക്ഷെ ഒരു കാര്യം ഈ ലക്ഷ്മിയുടെ കാര്യത്തിൽ ഒരു പോസിറ്റീവ് എനിക്ക് പറയാനുള്ളത്, ഒനിലിനോട് ചെയ്തത് തെറ്റാണെന്നും അത് അവരുടെ വീട്ടുകാരെയും അവരുടെ വീട്ടിലുള്ളവരെയും ഒനിലിനും ഭയങ്കരമായ വേദന ഉണ്ടാക്കിയെന്നും അത് ക്യാരക്ടർ അസാസിനേഷൻ ആണെന്നും മനസ്സിലായല്ലോ. അത് തന്നെ വലിയ കാര്യം. മനസ്സിലായില്ലേ? തെറ്റ് ഞാൻ ചെയ്ത തെറ്റ് തന്നെ ആണെന്ന് ഉറച്ചു നിൽക്കുന്നതിനെക്കാട്ടിയും അല്പം ഒരു മനുഷ്യപ്പറ്റുണ്ട്, അത് മനസ്സിലാക്കിയല്ലോ തെറ്റാണെന്ന്, അത് ലക്ഷ്മിയുടെ ഭാഗത്ത് വലിയ കാര്യം. പിന്നെ ആദിലെ നൂറുടെ കാര്യമല്ല ഞാൻ പറയണത്, ആദിലെ നൂറെ കുറിച്ച് പറഞ്ഞ കമന്റ് അല്ല, ഒനിലിനെ കുറിച്ച് പറഞ്ഞത്. ഇത് അവിടെ പോയിട്ട് എല്ലാവരോടും പറയുന്നുണ്ട്, ഞാൻ തെറ്റാണ് ചെയ്തത്, എനിക്ക് മനസ്സിലായി, ലാലേട്ടന്റെ കയ്യിൽ നിന്ന് എനിക്ക് റോസ്റ്റ് കിട്ടും, ഒനിലിന്റെ വീട്ടുകാർക്കും വിഷമമായിട്ടുണ്ടാകും, അത് ശരിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അവരുടെ ഈ അപ്പം വീട്ടുകാർ തിരിച്ചങ്ങോട്ട് വാ നിറച്ച് കൊടുക്കുന്നുണ്ട്, വയറ് നിറച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം അതും കേട്ട് പിടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അക്ബറിന്റെ അടുത്ത് പോയിട്ട് അക്ബറും പറയുന്നുണ്ട് നിങ്ങൾ ചെയ്ത തെറ്റാണ്. അപ്പം തിരിച്ചിങ്ങോട്ട് നിങ്ങളും ചെയ്ത തെറ്റാണ്, നിങ്ങൾ സ്ത്രീവിരുദ്ധത പറയുന്നു, നിങ്ങൾ മോശം കമന്റ്സ് പറയുന്നു. അപ്പം അക്ബർ ചോദിക്കുന്നു, ഒരു പഞ്ചസാര കക്കുന്നത് ഒരാളെ കൊല്ലുന്ന വ്യത്യാസമില്ല, അതുപോലെയാണ് ഞാനും നിങ്ങളും തമ്മിലെന്ന്. ഞാൻ തെറ്റുകൾ ചെയ്യുന്നുണ്ട് സംബന്ധിച്ചു, പക്ഷേ നിങ്ങൾ അതിനെക്കാട്ടി വലിയ തെറ്റുകളാണ് ചെയ്യുന്നത് എന്നൊക്കെ പറയുന്നു. അത് കഴിഞ്ഞ് ആദിലെ നൂറെ അടുത്ത് പോയിട്ട് ഇത് പറയുന്നുണ്ട്, ഞാൻ തെറ്റുകളൊക്കെ ചെയ്തു, ഏത് വിഷയം, ഒനിലിൻ്റെത്. അപ്പൊ ആദിലെ നൂറെയൊക്കെ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഒരു ടാസ്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നമ്മുടെ ഇടയിൽ ആണുങ്ങൾ പെണ്ണുങ്ങളുള്ള ടാസ്ക് നിങ്ങൾ ചെയ്യൂലേ ലക്ഷ്മി? അത് പിന്നെ ഞാൻ നോർമലി ബസ്സിൽ കയറി കഴിഞ്ഞാൽ ഞാൻ കുറേ എല്ലാവരെയും ഇങ്ങനെ മാറ്റി നിർത്തുമെന്ന്. എന്ത് ചെയ്യും, കൊട്ടവഞ്ചി തലയെ കൂടെ ഇടുവോ? ഞാൻ ചോദിക്കുന്നത്, ഇവർ പബ്ലിക് ട്രാൻസ്പോർട്ടിൽ കയറുകയാണെങ്കിൽ കൊട്ടവഞ്ചി തലയെ കൂടെ ഇട്ടിരുന്നു കഴിഞ്ഞാൽ മാറി നിൽക്കും ആൾക്കാർ, അത്രയും ഡിസ്റ്റൻസ്. അങ്ങനെ ആയിരിക്കുമോ ലക്ഷ്മി നിൽക്കുന്നത്? അതോ സ്കെയിലെടുത്ത് അളന്നിട്ട് ഇങ്ങനെ നീക്കുമോ ആൾക്കാരെ? എന്താണെന്ന് എനിക്കറിയില്ല. പുള്ളിക്കാരിയുടെ പ്രശ്നം പറഞ്ഞാൽ പുള്ളിക്കാരി പറയുന്നതല്ല ചെയ്യുന്നത്, ചെയ്യുന്നതല്ല പറയുന്നത്. ആദ്യം കിച്ചണിൽ പോയിട്ട് കിച്ചണിലെല്ലാം ശരിയാക്കാന്ന് പറഞ്ഞു, പക്ഷേ കിച്ചൺ ക്യാപ്റ്റനായി എല്ലാം കുളമായി. അത് കഴിഞ്ഞ് ബാത്റൂമിൽ പോയിട്ട് ബാത്റൂമൊക്കെ ശരിയാക്കാൻ വൃത്തിയാണ്, ഭയങ്കര വൃത്തിയാണ്, ഞാൻ കൈകൊണ്ടൊന്നും തൊടില്ല എന്ന് പറഞ്ഞ് അവസാനം ബാത്റൂമിൻ്റെ ഇതും കുളമായി. അങ്ങനെ മൊത്തത്തിൽ കുളം കുളമായിട്ടിരിക്കുകയാണ്. അവിടെ ഓരോരുത്തരുടെയും പോയിട്ട് ഓരോരുത്തർ ഇത് ശരിയല്ല അത് ശരിയല്ല എന്ന് പറഞ്ഞ് സ്വന്തമായിട്ട് തന്നെ ഫുൾ നെഗറ്റീവുമായി.
അതാണ് ലക്ഷ്മിക്ക് പറ്റിയൊരു അബദ്ധം. ഇനി ഷാനവാസിന്റെ അടുത്ത് പോയിട്ട് ഷാനവാസിന്റെ വായിരിക്കണം മൊത്തം കേട്ടിട്ടുണ്ട്. ഷാനവാസ് പറയുന്നത് നിങ്ങൾ ആദ്യം കിച്ചണിൽ കയറി വന്നിട്ട് എന്ത് പറഞ്ഞു? അതെനിക്ക് വിശന്നോണ്ടാണ്. ആ അതാണ്, നിങ്ങൾ ചാടിക്കയറി ഓരോ തെറ്റുകൾ ചെയ്യും, എന്നിട്ട് നിങ്ങൾക്ക് തന്നെ അത് കിട്ടുകയും ചെയ്യും. അങ്ങനെ ഇവിടെ പറഞ്ഞുണ്ടാക്കുക. അതാണ് ലക്ഷ്മിക്ക് ഇപ്പൊ ഇന്ന് വയറ് നിറച്ച് വീട്ടിലുള്ളവരുടെ നിന്ന് കിട്ടി, ഇന്ന് ലാലേട്ടന്റെ കയ്യിൽ നിന്നും കിട്ടും. ഇനി അടുത്തത് വേറൊരു സംഭവം നടന്നിട്ടാ. ആ അനു ഇവിടെ കിച്ചണിൽ നിന്ന് പുറത്തായി, ജിസേല് കിച്ചണിലകത്തായി. ആ ഇനിയിപ്പോ ഇത് സീസൺ മൊത്തം ഇത് തന്നെ ആയിരിക്കും കേട്ടാ. അനു കിച്ചണിൽ ഒരു ദിവസം കയറട്ടെ, അടുത്ത ദിവസം ജിസേല് കയറട്ടെ, പിന്നെ അനു കയറട്ടെ, അല്ലെങ്കിൽ രാവിലെ അനു കയറട്ടെ, വൈകുന്നേരം ജിസേല് കയറട്ടെ. നമുക്കൊരു ഷിഫ്റ്റ് ആയിട്ട് പരിപാടി നടത്താം. അപ്പൊ പിന്നെ പ്രശ്നമൊന്നുമില്ലല്ലോ. യോ ഇമാതിരി അടുക്കള വഴക്കും അടുക്കള പ്രശ്നങ്ങളും തന്നെയാണ് ഈ സീസണിൽ കേട്ടോ. എന്നിട്ട് അനു അവിടെ ഇന്ന് മീൻകറി ഉണ്ടാക്കി. ഇന്നലെ അനുവും ആദിലയും നൂറയും കൂടെ മറ്റേ ഹൽവ ഉണ്ടാക്കിയല്ലോ, നാരങ്ങ വെള്ളവും കുടിച്ചു. അത് കട്ടെടുത്താണ് മറ്റേ പ്രവീൺ കൊടുത്തത്. അപ്പൊ പിന്നെ കുഴപ്പമില്ല, അതും ചെയ്തു. അപ്പൊ ഇവർ ചെയ്യുന്നത് അവർ ചെയ്യുന്നതൊക്കെ ഒരുപോലെ ആയില്ലേ? ഇപ്പൊ പിന്നെ ന്യൂട്രലായി, എല്ലാം നോർമലൈസ് ആയി, എല്ലാം അടിച്ച് വിരിഞ്ഞ്, എല്ലാം ഓക്കെ ആയി. അപ്പം ജിസേല് കയറി ചപ്പാത്തി ഉണ്ടാക്കി. അപ്പൊ അനുവിന് ദേഷ്യം. അപ്പൊ അബിയോട് പറഞ്ഞു. അപ്പൊ അബി പറഞ്ഞു, നീ കയറിയല്ലോ, നീ കയറിയല്ലോ, ഇനി അവള് കയറട്ട്. ഹോ, എന്തൊരു കഷ്ടമാണ് ദൈവമേ. ഒരു വീട്ടിൽ പോലും ഇത്രയും വഴക്കുണ്ടാവൂല. ആ അതെ, ഒരു വീട്ടിൽ പോലും ഇത്രയും വഴക്കുണ്ടാവില്ല രണ്ട് പെമ്പിള്ളേരുള്ള വീട്ടിൽ. ആ എന്തായിരുന്നാലും ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ഇതാണ് ചർച്ചാ വിഷയം. നമുക്ക് നോക്കാം ഇത് ലാലേട്ടന്റെ എപ്പിസോഡിൽ എന്താ നടക്കാൻ പോണെന്നുള്ളത്. അടുത്ത വീഡിയോയ്ക്കും പ്രൊമോയ്ക്കും വേണ്ടി കാത്തിരിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.